കോപ്പി അടിക്കാൻ അറിയോ? എന്നാൽ നല്ല ക്യാഷ് ഉണ്ടാക്കാം. റെനോൾട്ട് എന്ന കാർ കമ്പനി ചെയ്ത ഒരു തന്ത്രമാണ് ഇപ്പോൾ തെരുവുകളിൽ പോലും മലയാളികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 1950-60കളിൽ റെനോൾട്ട് എന്ന കാർ കമ്പനിയുടെ സെയിൽസ് കുത്തനെ ഇടിയാണ്. അതുകൊണ്ട് കമ്പനി 20% ഡിസ്കൗണ്ട് പ്രഖ്യാപിച്ച് ആളുകളോട് കാറ് വാങ്ങാൻ ആവശ്യപ്പെടുന്നു. എന്നാൽ എന്നിട്ടും കാറുകൾ വാങ്ങാൻ ആളുകൾ തയ്യാറല്ലായിരുന്നു. ഈ സമയത്ത് കാറിൽ ഒരു ചിപ്പ് ഒളിപ്പിച്ച് വെച്ച് അവർ പരസ്യം ചെയ്തത് ഈ കാറിലെ ചിപ്പ് കണ്ടുപിടിക്കുന്ന ആളുകൾക്ക് 20% ഡിസ്കൗണ്ട് നൽകുന്നതായിരുന്നു. ആളുകൾ കൂട്ടത്തോടെ പിന്നീട് ഷോറൂമിൽ എത്തിയെന്ന് മാത്രമല്ല, ഈ ചിപ്പ് കണ്ടുപിടിച്ച് 20% ഡിസ്കൗണ്ടോടെ കാറ് വാങ്ങി പുറത്തേക്ക് പോവുകയും ചെയ്തു. ഇതേ തന്ത്രമാണ് ഇപ്പോൾ തെരുവുകളിലും ബസ്സിലും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളോടൊരു ചോദ്യം ചോദിക്കുന്നു, ചോദ്യത്തിൻ്റെ ഉത്തരം പറഞ്ഞാൽ അവർ വിൽക്കുന്ന പുസ്തകത്തിന് 50% 30% ഒക്കെ ഓഫറോടെ നമുക്ക് നൽകുന്നതാണ്. ഈ പുസ്തകത്തിന് 50% ഡിസ്കൗണ്ട് ഉണ്ട് എന്ന് പറഞ്ഞാൽ പോലും ഒരുപക്ഷെ ആരും വാങ്ങാൻ തയ്യാറാവണമെന്നില്ല. ആളുകൾക്ക് ഒരു സാധനം കൊടുക്കുന്ന സമയത്ത് അവർക്കത് വെറുതെ കിട്ടി, ആർക്കും കിട്ടുന്നൊരു സാധനമാണ് എന്ന ഫീൽ ഉണ്ടായാൽ ഒരുപക്ഷെ അവർ വാങ്ങില്ല. എന്നാൽ ഈ ഡിസ്കൗണ്ട് എനിക്ക് മാത്രം കിട്ടിയതാണ്, ഞാൻ ഏൺ ചെയ്തതാണ് എന്ന ഫീൽ അവരിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അവർ സാധനം മേടിക്കാൻ വേണ്ടി തയ്യാറാവും. കസ്റ്റമേഴ്സിൻ്റെ ഈ സൈക്കോളജിയാണ് 1960കളിൽ റെനോൾട്ട് എന്ന കാർ കമ്പനിയും ഇപ്പോൾ നമ്മുടെ തെരുവുകളിൽ സാധാരണ കച്ചവടക്കാരും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. റെനോൾട്ടിൻ്റെ ഈ കഥ നടന്നതാണെന്നും മിത്താണെന്നും പറയുന്നുണ്ട്. എങ്കിൽ പോലും വലിയ കമ്പനികളെല്ലാം ഉപയോഗിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ചെറിയ ബിസിനസ്സിലും ചെയ്യാൻ സാധിച്ചേക്കാം. പക്ഷെ വായിക്കാനും പഠിക്കാനും ഒക്കെ സമയം മാറ്റിവെക്കണം. ഇതിനെ കോപ്പിയടി എന്നൊന്നും വിളിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഒരു ഭംഗിക്ക് ഇൻസ്പിറേഷൻ എന്ന് വിളിച്ചാലും മതി. ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. കൂടുതൽ അറിവുകൾക്ക് വേണ്ടി സബ്സ്ക്രൈബ് ആൻഡ് ഫോളോ.